അതൊക്കെ നല്ല ടേസ്റ്റുള്ളതായിരുന്നു. പിന്നെ നിങ്ങളുടെ കൊണ്ടാട്ടം.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കായംകുളം പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണ്. പവിത്രവും പരിപാവനവുമായ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന ലളിതവും സുന്ദരവുമായ ഒരു വിവാഹ ചടങ്ങിനെയും അതിനോടനുബന്ധിച്ചുള്ള ചില രുചിക്കാഴ്ചകളുമാണ് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. സത്യത്തിൽ ഈ വിവാഹത്തിൽ പങ്കെടുത്ത ഞാനടക്കമുള്ള ഏവരെയും ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ന്യൂജൻ കാറ്ററിങ്ങിൻ്റെ നേതൃത്വത്തിൽ വിളമ്പിയ കല്യാണ സദ്യയായിരുന്നു. എന്തെന്ന് വെച്ചാൽ എണ്ണിയാൽ തീരാത്തത്ര വിഭവങ്ങൾ. തൊടുകറികൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് തരം തൊടുകറികളുണ്ടായിരുന്നു. പിന്നെ പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, രണ്ട് തരം പായസം, അടപ്രഥമൻ, അരിപ്പായസം. പറയുകയാണെങ്കിൽ ഒരു രുചിയുടെ തൃശ്ശൂർ പൂരം പോലത്തെ ഒരു അനുഭവമായിരുന്നു. അതുപോലെ നമ്മുടെ ഈ കല്യാണത്തിൻ്റെ തുടക്കത്തിൽ കേട്ട ഒരു ആറന്മുള വള്ളപ്പാട്ടുണ്ടല്ലോ, ആ വഞ്ചിപ്പാട്ടും വഞ്ചിപ്പാട്ടും അനുബന്ധിച്ച് ഈ സദ്യയും കൂടെ ആയപ്പോൾ ഒരു ആറന്മുള ഒരു ഒരു വള്ളസദ്യയുണ്ട്. ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാം അതിനകത്തുനിന്ന് സംതൃപ്തരായി ഇറങ്ങി വന്നത്.
ചേട്ടാ, ഇവിടുത്തെ ഈ ഈ സദ്യയെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
സദ്യ വളരെ നല്ല സദ്യയാണ്. എല്ലാ വിഭവങ്ങളും ഉണ്ട്. നല്ല സദ്യയാണ്. നമ്മുടെ കൊച്ചപ്പൻ്റെ മകളുടെ കല്യാണമായിരുന്നു.
ആഹാ ആ
നിശ്ചയത്തിന് ഇവർ തന്നെയായിരുന്നു കാറ്ററിങ്. അങ്ങനെ അന്ന് തന്നെ നമ്മൾ തീർച്ചപ്പെടുത്തി ഇവർക്ക് തന്നെയാണ് കല്യാണത്തിൻ്റെ ഫുഡ്.
വളരെ നല്ല സദ്യയാണ്. എനിക്ക് പായസമൊക്കെ വളരെ ഇഷ്ടപ്പെടും. അടിപൊളി പായസമാണ്. പിന്നെ കറികളൊക്കെ വ്യത്യസ്തമായ ടേസ്റ്റുണ്ട്.
ആ
നല്ല നല്ല തൃപ്തികരമായൊരു സദ്യയായിരുന്നു കഴിച്ചത്.
ഓക്കെ.
പ്രഥമനും മറ്റേ എന്തുവാ അത്, ഗോതമ്പാ, സുജി ഗോതമ്പാണോ, അരിപ്പായസം, അതൊക്കെ നല്ല ടേസ്റ്റുള്ളതായിരുന്നു.
ആ അരി അരി പായസമായിരുന്നു.
പിന്നെ നിങ്ങളുടെ കൊണ്ടാട്ടം.
ഒരു സദ്യയെക്കുറിച്ച് ഇത്രത്തോളം നല്ല അഭിപ്രായം കേട്ട സ്ഥിതിക്ക് ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവരെ കൂടി ഒന്ന് പരിചയപ്പെടുവാൻ എനിക്ക് തോന്നി. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു.
ചേട്ടാ നമസ്കാരം. ചേട്ടാ, ആ ഇത് ഈ നമ്മുടെ ഈ കാറ്ററിങ്ങിൻ്റെ ചേട്ടനാണോ മേൽനോട്ടം വഹിക്കുന്നത്?
നമസ്കാരം നമസ്കാരം. ആന്നാന്ന്
ആ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിനെക്കുറിച്ച് പറയുന്നത് ഇപ്പം ജനങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങളുമൊക്കെ കാര്യങ്ങളൊക്കെ സുഹൃത്ത് കേട്ടതല്ലേ. അതായത് നമ്മൾ ഈ കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ സത്യസന്ധതയോടുകൂടി നമ്മളുണ്ടാക്കുന്ന പിന്നെ മസാലപ്പൊടികൾ, നല്ല പിന്നെ തേങ്ങ എണ്ണ, മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും മുന്തിയ പിന്നെ സാധനങ്ങൾ അതിട്ടാണ് നമ്മൾ.
അതെ അതെ. ആ ആ ആ
അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് പാചകകല അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യും.
അതെ, ഒരുപാട് വിഭവങ്ങളുണ്ട്. അത് നല്ല തനതായ ശൈലിയിൽ നല്ല വെളിച്ചെണ്ണയുടെ ആ ഫ്ലേവറൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ അടുക്കും ചിട്ടയോട് കൂടിയ വിളമ്പുന്ന അതിൻ്റെ കാറ്ററിങ്ങിൻ്റെ ആളുകൾ, അതൊക്കെ ഒരു വലിയ ഒരു എനിക്ക് വലിയ സന്തോഷം തോന്നിയത്.
ആ അതെല്ലാം നമ്മൾ ശ്രദ്ധ എല്ലാത്തിലും എൻ്റെ ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ എല്ലാ ശ്രദ്ധയുണ്ട്. അത് ആ ശ്രദ്ധിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ നല്ല സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ
ആഹാരമില്ലേ, അതിനകത്ത് യാതൊരു കൃത്രിമത്വമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് സാമ്പത്തിക നേട്ടം മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ജനങ്ങൾക്ക് നല്ല ഭക്ഷണം നമുക്ക് നമുക്ക് അവസരം കിട്ടുമ്പം കൊടുക്കുക എന്നുള്ളത്.
മനോഹരമായൊരു കല്യാണത്തിൽ പങ്കെടുത്ത സന്തോഷത്തിൽ മനസ്സും വയറും നിറഞ്ഞ തൃപ്തിയിൽ ന്യൂജൻ കാറ്ററിങ്ങിൻ്റെ അംഗങ്ങൾക്കും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവർക്കും ഇനിയും ഇനിയും ഉയരങ്ങളിലെത്തുവാനുള്ള എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ആ അമ്പലത്തിൻ്റെ പടിയിറങ്ങുമ്പോൾ മനസ്സിൽ സന്തോഷം മാത്രമായിരുന്നു.